നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം പതിനേഴാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. താരതമ്യേന തിരക്ക് കുറവുള്ള ദിവസമായിരുന്നു കേട്ടോ. ആ പുറത്ത് പരിസരങ്ങളിലായാലും അകത്തായാലും അധികം ഭക്തരെയൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. ഞങ്ങൾ ഏകദേശം ഒരു നാലരയോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിനകത്ത് ചുറ്റമ്പലത്തിലേക്ക് എത്തിയത്. അപ്പോൾ ക്യൂ എന്ന് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വരുന്നവരെയൊക്കെയും അകത്തെ ക്യൂവിലേക്ക് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് കടത്തി വിടുന്നുണ്ടായിരുന്നു. അധികം നേരം നിൽക്കേണ്ടി വന്നിട്ടില്ല. കൂടിപ്പോയ ഒരു അഞ്ച് മിനിറ്റ് അതിനുള്ളിൽ തന്നെ ഞങ്ങൾ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തി. ആ ബലിക്കൽ ഇങ്ങനെ ചുറ്റി, ബലിക്കലിന് അവിടെയൊന്നും ഒരു തിരക്കുമില്ല കേട്ടോ. വളരെ സുഖമായിട്ടാണ് അങ്ങനെ അകത്തേക്ക് കയറാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇന്നലെ തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സോപാനം തൊഴലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഭഗവാനെ അടുത്ത് കാണാൻ പോവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ഇന്നലെ വാമനമൂർത്തിയായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നമ്മളെയൊക്കെ സംരക്ഷിക്കാനായിട്ട് കാരുണ്യമൂർത്തിയായിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു ഭാവമാണ് ആ മുഖത്തുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ഒതുക്കിയിട്ട് ചെയ്തിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ഒരുപാട് ആഭരണങ്ങളൊന്നുമില്ല കേട്ടോ വാമനമൂർത്തി ആയതുകൊണ്ട് തന്നെ. നമ്മുടെ ഉണ്ണിക്കണ്ണനൊക്കെ ആണെങ്കിൽ ഒരുപാട് ആഭരണങ്ങൾ ഇങ്ങനെ തിളങ്ങുന്ന ഒരു രീതിയിലായിരിക്കുമല്ലോ അലങ്കാരം. പക്ഷെ വാമനമൂർത്തിക്ക് അങ്ങനെയൊന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, നല്ല ഒതുക്കി നല്ല ചന്തത്തിൽ ചെയ്തിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. മൂന്ന് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു. ഒരെണ്ണം താമരയും തുളസിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. രണ്ടാമത്തേത് മുഴുവനായിട്ടും തെച്ചിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു. മൂന്നാമത്തേതും മുഴുവനായിട്ട് നന്ദിയാർ വട്ടപ്പൂക്കളിൽ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനത്തെ തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതേപോലെ ഉണ്ടമാലയായിട്ട് ഒരെണ്ണമാണ് ഉണ്ടായിരുന്നത്. അതും ഇതുപോലെ നിറയെ തെച്ചിപ്പൂക്കൾ കോർത്തിട്ട് അതിനിടയിലായിട്ട് നന്ദിയാർ വട്ടപ്പൂക്കൾ കൊണ്ട് ഈ കുത്തുകുത്ത് പോലെ ഇടയിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കോർത്തിട്ടുണ്ട്. അതിന് താഴെ ഭാഗത്തേക്ക് എത്തുമ്പോൾ തുളസിയും കോർത്തിട്ടുള്ള രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ നടുക്കാണ് അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ട് നമ്മുടെ പൊന്നുണ്ണി വാമനമൂർത്തിയായിട്ട് നിൽക്കുന്നത്. വലത്തേ കയ്യിലൊരു ഓലക്കുടയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓലക്കുട ആ രീതിയിലാണല്ലോ ആ നമ്മളൊക്കെ ആ ചിത്രം കണ്ടിരിക്കുന്നത്. പക്ഷെ ഓലയല്ല വെച്ചിരിക്കുന്നത്, ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത് കേട്ടോ. അതാണ് വ്യത്യാസം. ഇടത്തെ കയ്യിലൊരു കമണ്ടലും കൂടെ പിടിച്ചിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു പൂണൂൽ അണിഞ്ഞിട്ടുണ്ട്, പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. നല്ല രസത്തിലാണ് ചാർത്തി വെച്ചിരിക്കുന്നത്. കാതുപൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ അകലെ നിന്ന് കാണുമ്പോൾ തന്നെ ആ വാമനമൂർത്തിയുടെ ചിത്രം മുഴുവനായിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒപ്പിയെടുക്കാൻ പാകത്തിലുള്ള ഒരു അലങ്കാരമായിരുന്നു. ചെറിയൊരു പുഞ്ചിരിയാണ് മുഖത്തുണ്ടായിരുന്നത്. ശരിക്കും തൊഴുത് ഇങ്ങോട്ട് നീങ്ങിയ സമയത്ത് ആ മുഖം മാത്രം എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അലങ്കാരങ്ങളൊക്കെ കണ്ടു, പക്ഷെ എത്ര ശ്രമിച്ചിട്ടും മുഖം കാണാനായിട്ട് എൻ്റെ മനസ്സിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ തൊഴുത് നീങ്ങിയപ്പോൾ ഗണപതിയുടെ അവിടേക്ക് എത്തിയില്ല. അപ്പോഴേക്കും എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ബുദ്ധിമുട്ട്, ഈ മുഖം കണ്ടില്ലല്ലോ ഞാൻ ശരിക്കെന്ന് വിചാരിച്ച് ഞാൻ പുറകെ പുറകിലേക്ക് തന്നെ വന്നു കേട്ടോ. എന്നിട്ട് അവിടുത്തെ ഒരു കാവലമ്മയുണ്ട്, അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ മുഖം കണ്ടില്ല ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ അവരെ അവരെന്നെ നോക്കി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ഒന്നും കൂടെ എനിക്ക് ആ മുഖം കാണാനുള്ള ഒരു അവസരം കൂടെ ലഭിച്ചു കേട്ടോ. അവരെന്നെ അവിടേക്ക് നീക്കി നിർത്തി കാണിച്ചു തന്നു. അങ്ങനെയാണ് രണ്ടാമതും ആ മുഖത്തെ ചെറിയൊരു പുഞ്ചിരി ഞാനിങ്ങനെ ഒപ്പിയെടുത്തത്. അപ്പോൾ നമ്മളെയൊക്കെ സംരക്ഷിക്കാനായിട്ട് ശ്രീലകത്ത് കാരുണ്യവർഷം ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന വാമനമൂർത്തിയായിരുന്നു ഇന്നലെ ഉണ്ണി. ആ രൂപത്തിലായിരുന്നു ഇന്നലെ ഉണ്ണിക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വാമനമൂർത്തിയെ എല്ലാവരും നന്നായി ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതോളൂ കേട്ടോ. ഈ വാമനമൂർത്തിയുടെ അവതാരം എന്ന് പറയുന്നത് സ്പെഷ്യൽ അലങ്കാരത്തിൽ തന്നെ വളരെ അപൂർവമായിട്ട് വരുന്ന ഒരു അലങ്കാരമാണ് കേട്ടോ. അപ്പം എങ്ങനെയൊരു കഥ പറയാതെ പോവാ അല്ലേ? കുഞ്ഞൊരു കഥയായിട്ട് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു സംഭവം പറയാം. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കൂലേ വാമനമൂർത്തിയും അതുപോലെ തന്നെ മഹാബലി തമ്പുരാനെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തിയിട്ടുള്ള ആ ഒരു കഥ കേട്ടിട്ടുണ്ടായിരിക്കും. അത് വലിയൊരു കഥയാണ് കേട്ടോ. അത് നമുക്ക് പറയാനുള്ള സമയമില്ല. ചെറിയ അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പറയാം കേട്ടോ. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, പാതാളത്തിലേക്കെന്നല്ല അതിന് പറയാ, സുതലം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് മഹാബലിയെ വാമനമൂർത്തി കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളൊന്നും അല്ല കേട്ടോ. വളരെ സുഖ സൗകര്യങ്ങളോട് കൂടെ താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ സുതലം എന്ന് പറയുന്നത്. സ്വർഗത്തിലെ ആളുകൾ വരെ വന്ന് താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അവർ വന്ന് താമസിക്കാറുള്ള അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെയാണ് മഹാബലി തമ്പുരാനെ കൊണ്ടുവന്നിട്ട് വാമനമൂർത്തി താമസിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സ്ഥലത്തിന് കാവലായിട്ട് വാമനമൂർത്തി തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ചെറിയൊരു രൂപമാണ്, ഉയരമൊക്കെ കുറഞ്ഞിട്ട്, പക്ഷെ വലിയൊരു ദണ്ട് പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അതായത് കാവൽക്കാരനാണല്ലോ. അപ്പൊ ഇതൊക്കെ പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കാവലായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവിടേക്ക് രാവണൻ ഇങ്ങനെ കടന്നു വരിക. രാവണനോട് ആരോ ഒരാൾ പറഞ്ഞു. രാവണൻ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ദിഗ്വിജയത്തിനായിട്ട് നടക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അതായത് എല്ലാ രാജാക്കന്മാരെയും ആക്രമിച്ചിട്ട് അവരുടെ സമ്പത്തും അവരുടെ സാമ്രാജ്യമൊക്കെ കൈക്കലാക്കി എല്ലാം തൻ്റെ അധീനതയിലാക്കാൻ അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ഈ മഹാബലിനെ കുറിച്ചിട്ട് കേൾക്കുന്നത്. അപ്പൊ ഇവിടെ സുതലം എന്ന് പറഞ്ഞ സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്, സുഖ സൗകര്യങ്ങളൊക്കെ കൂടിയത്. അപ്പൊ അവിടെ മഹാബലി എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ട്. ഇതാരൊക്കെയോ പറഞ്ഞു കേട്ടു. അപ്പൊ എന്താ ചെയ്തേ, ഇങ്ങനെ ദിഗ്വിജേതനായിട്ട് നടക്കുന്ന സമയല്ലേ, അദ്ദേഹത്തിനെയും ഒന്ന് യുദ്ധമൊക്കെ ചെയ്ത് തോൽപ്പിച്ചിട്ട് ആ സ്ഥലവും തൻ്റെ അധീനതയിലാക്കാം എന്നുള്ള രീതിയിൽ രാവണൻ ആ പത്ത് തലയും ഇരുപത് കൈകളൊക്കെ ആയിട്ട് പുഷ്പക വിമാനത്തിൽ വന്നിറങ്ങുകയാണ് സുതലത്തിലേക്ക്. അങ്ങനെ ഇറങ്ങി ആദ്യം ചെല്ലുന്ന ഭാഗത്ത് തന്നെ കാവൽക്കാരനായിട്ട് വാമനമൂർത്തി ഉണ്ട് കേട്ടോ. അങ്ങനെ ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ രാവണൻ പറഞ്ഞു, ഞാൻ രാവണനാണ്, എനിക്ക് മഹാബലിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചോദിച്ചു, മഹാബലിയോ? മഹാബലി തമ്പുരാൻ തന്നെ പറയണം എന്ന് പറഞ്ഞു കേട്ടോ വാമനമൂർത്തി. അത് കേട്ടപ്പോൾ രാവണന് തീരെ ഇഷ്ടമുണ്ടായില്ല കേട്ടോ. പത്ത് തലയുണ്ട് വെച്ചെങ്കിൽ അത്ര തന്നെ അഹങ്കാരം ഉണ്ടായിരിക്കുമല്ലോ, തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ അകത്തേക്ക് ഇങ്ങനെ കയറാനായിട്ട് നിൽക്കുന്ന സമയത്ത് പിന്നെയും വാമനമൂർത്തി ചോദിക്കുന്നുണ്ട്, അപ്പോയിൻമെന്റ് ഓർഡർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് അതൊന്നുമില്ല, ഞാൻ യുദ്ധം ചെയ്യാനാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ദിഗ്വിജയത്തിനായിട്ട് ഈ വാ മഹാബലിയായിട്ട് യുദ്ധം ചെയ്യാനാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഇങ്ങനെ തള്ളി കടക്കാൻ നിൽക്കുക. അപ്പോൾ വാമനമൂർത്തി ഇങ്ങനെ തടഞ്ഞിട്ട് പറയണ്ടോ, അതിക്രമിച്ച് കയറാനൊന്നും പാടില്ല, കണ്ടില്ലേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിക്രമിച്ച് കയറരുതെന്ന്, അതുകൊണ്ട് അങ്ങനെ കയറരുത്. ഇനിയിപ്പോൾ യുദ്ധം ചെയ്യണം എന്നുണ്ടെങ്കിൽ ആദ്യം എന്നോട് യുദ്ധം ചെയ്ത് എന്നെ തോൽപ്പിക്കൂ, എന്നിട്ട് അകത്തേക്ക് കയറാന്ന് പറഞ്ഞു. അപ്പം രാവണനാകെ സംശയമായിട്ടോ, ഈ ചെറിയ ഒരാളെയാണ് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ വാമനമൂർത്തി പറഞ്ഞു, ആദ്യം കാവൽക്കാരനെ മറികടന്നിട്ട് വേണമല്ലോ അകത്തേക്ക് കടക്കാൻ, അപ്പോൾ തീർച്ചയായിട്ടും എന്നെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചാലേ മതിയാകൂ എന്ന് പറഞ്ഞപ്പോൾ രാവണൻ അത് ഒട്ടും ഇഷ്ടമായില്ല. ഇത്രയും ചെറിയൊരാൾ തന്നെ ഇങ്ങനെ പരിഹസിക്കുന്ന പോലെയല്ലേ തോന്നിയത്. അദ്ദേഹം അതൊന്നും കേൾക്കാതെ ഇതേപോലെ തന്നെ അതിക്രമിച്ച് അകത്തേക്ക് കയറാൻ ഇങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് വാമനമൂർത്തി തൻ്റെ ആ തള്ളവിരൽ, കാലിലെ തള്ളവിരൽ കൊണ്ട് ചെറിയൊരു തട്ട വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ തട്ടിയത് തന്നെ രാവണന് ഓർമ്മയുള്ളൂ. പുഷ്പക വിമാനത്തിലൊന്നുമല്ല, നേരെ പറന്നിട്ട് ലങ്കയിലെ രാവണൻ്റെ ആ കൊട്ടാരത്തിൻ്റെ മുന്നിലായിട്ട് വന്നാ വീണു. അപ്പോൾ ധോം എന്ന് പറഞ്ഞിട്ടുള്ള ആ ശബ്ദം കേട്ടപ്പോൾ അവിടെയുള്ള രാക്ഷസന്മാരും ബാക്കിയുള്ളവരൊക്കെ ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ ഒരു ശബ്ദം കേട്ടെ, എന്താ ഇവിടെ വന്ന് വീണെന്ന് നോക്കി നോക്കിയപ്പോൾ രാവണൻ ഇതാ പത്ത് തലയും നിലത്ത് തന്നെയാണ് അവിടെ വീണ് കിടക്കണു. അപ്പോൾ ചോദിച്ചു, എന്താ എന്താ രാജാവ്, എന്താ പറ്റി, എന്താ ഇവിടെ വീണിരിക്കണേ ചോദിച്ചപ്പോൾ രാവണൻ വേഗം പൊടിയൊക്കെ തട്ടിയിട്ട് എണീറ്റു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ഞാനേ പുഷ്പക വിമാനം ഇല്ലാതെ എങ്ങനെ പറക്കാനായിട്ട് സാധിക്കും എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. തോറ്റു കൊടുത്തു എന്ന് പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ രസമായിട്ടുള്ള ഒരു കഥയുണ്ട് കേട്ടോ. മഹാബലി തമ്പുരാനെ സംരക്ഷിച്ച് നിൽക്കുന്ന ആ ഒരു വാമനമൂർത്തിയാണ് അവിടെ സുതലം എന്നുള്ള സ്ഥലത്ത്. അതേപോലെ നമ്മളെയും സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന കാരുണ്യമൂർത്തിയായിട്ടാണ് ഇന്നലെ നമ്മുടെ പൊന്നുണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഗണപതി ഭഗവാനെ തൊഴാനായിട്ട് പോയത്. ഗണപതിക്ക് ഇന്നലെ ഒരു മഞ്ഞ പട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഒരു കച്ച പോലെയും കൂടെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്വർണ്ണ പൊട്ടുകളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ചന്ദനം കൊണ്ട് മൂന്ന് തട്ടുകളായിട്ടുള്ള കിരീടമൊക്കെ അണിഞ്ഞിട്ട് നല്ല ഭംഗിയായിട്ട് സുന്ദരനായിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കഥയൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അപ്പോൾ ഒരു ചേച്ചി, ഒരു ഭക്തയാണ്, നമ്മുടെ സബ്സ്ക്രൈബർ കൂടെയാണ്. ഇന്നലെ തൊഴാൻ വന്ന സമയത്ത് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയുന്ന ഓരോ ഭാഗങ്ങളും പ്രത്യേകം പോയി കണ്ട് നോക്കി എല്ലാം മനസ്സിലാക്കിയിട്ടാണ് തൊഴാനായിട്ട് സാധിച്ചത്. അപ്പോൾ നല്ല സന്തോഷമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞീഷ്ണനെയൊക്കെ പ്രത്യേകം തൊഴുത് തൊട്ട് തലോടിയിട്ട് തന്നെയാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കുഞ്ഞികൃഷ്ണനെ തൊഴുതിട്ട് ഞങ്ങളും അങ്ങനെ കന്നിമൂലക്കിലെ ഗണപതി മുതൽ അങ്ങനെ ദശാവതാര തൂണുകളൊക്കെ തൊഴുത് ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി, ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി നന്നായി തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ഇന്നലെ തുളസിയും താമരയും അതുപോലെ തന്നെ നന്ദ്യാർവട്ട പൂക്കളൊക്കെ കോർത്തിട്ടുള്ള മാലകളായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ നേരെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ എത്തി. ഒമ്പതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ ഓടക്കുഴൽ വിളിച്ച് നിൽക്കുന്നുണ്ട്. അവിടെ ഇന്നലെ തുളസി മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭക്ത ഒരു മാല കൊണ്ടുവന്ന് ഇടുന്ന ഒരു ഭാഗം കൂടെ കാണാനായിട്ട് സാധിച്ചു. പിന്നെ നേരെ വന്നിട്ട് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ ഇന്നലെ മാലകളുണ്ടായിരുന്നു. രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനും കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയത്. അവിടെ നമ്മുടെ താമരക്കണ്ണനെ ഒന്ന് കണ്ടു തൊഴുതു. കഴിഞ്ഞ ദിവസം ഞാൻ ചുമർ ചിത്രങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വടക്ക് ഭാഗത്തും അതേപോലെ തന്നെ തെക്കും പടിഞ്ഞാറും ഭാഗത്തുള്ള കുറച്ച് ചിത്രങ്ങൾ മാത്രമേ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയും ചിത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന സമയത്ത് പൂതനാമോക്ഷമൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ താമരക്കണ്ണനെയൊക്കെ ഒന്ന് തൊഴുതിട്ടാണ് അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് നരസിംഹമൂർത്തിയെയും നന്നായി തൊഴുത് നമസ്കരിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മയ്ക്ക് ഇന്നലെ ഒരു ചെക്ക്, പല നിറത്തിലുള്ള ചെക്ക് പോലെയുള്ള ഒരു ഉടയാടയായിരുന്നു. താഴ്ഭാഗത്ത് ചുവന്ന നിറത്തിലെ പട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയിലുള്ള ഒരു സ്പെഷ്യൽ, അധികം അങ്ങനെ കാണാത്ത ഒരു ഉടയാടയായിരുന്നു കേട്ടോ. കഴുത്തിൽ ആ വലിയ നാഗപടത്തിൻ്റെ മാല അണിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ഭഗവതിയമ്മ ഇരിക്കുന്നത്. അപ്പോൾ ഈ മാലയ്ക്ക് പുറമെ കഴുത്തിനോട് ചേർന്നിട്ട് മൂന്ന് സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നെറ്റിയുടെ പുറം ഭാഗത്തായിട്ട് ആ തിരുമുടിയോട് ഇങ്ങനെ ചേർന്നിട്ടും ഇതേപോലെ മൂന്ന് സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാതുകളിലുള്ളത് വെള്ളിപ്പൂക്കളാണ്. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെറ്റിയിൽ ഒരു സ്വർണ്ണ ഗോപിയും കൂടെ വെച്ചിട്ട് നന്നായിട്ട് ചിരിച്ചിട്ടാണ് കേട്ടോ ഭഗവതിയമ്മ ഇരിക്കുന്നത്. നല്ല സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഭഗവതിയമ്മയും കൂടെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പുറകു ഭാഗത്തെത്തിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതു. അവിടെ നിന്ന് നേരെ കൊടിമരത്തിന് ചോട്ടിലേക്ക് എത്തി കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ നന്നായി ഒന്ന് തൊഴുത് ആ ഉഗ്രൻ നരസിംഹമൂർത്തിയെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. അവിടെ ആ വിളക്ക് കണ്ടു തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇതിന് മുന്നത്തെ ദിവസം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നേ അതേപോലെ തന്നെയായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം ഇന്നലത്തെയും അലങ്കാരം ഉണ്ടായിരുന്നത്. ഒരു കസവുമുണ്ടാണ് ഉടയാടിയായിട്ട് ചുറ്റിയിരിക്കുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ചുറ്റിയിട്ടുണ്ട്. ഒരു ഉത്തരീയം പോലെ ഇങ്ങനെ സൈഡിലേക്ക് വീണ് നിൽക്കുന്ന രീതിയിൽ ഒരു ഒരു ഷോള് പോലത്തെ ഒരു ഉടയാട കൂടെ ഉണ്ട്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. കയ്യിൽ ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. നെറുകിൽ മയിൽപ്പീലി ചൂടിയിട്ടുണ്ട്. കിരീടം ഒരു പ്രത്യേകതരം കിരീടമായിരുന്നു കേട്ടോ. ഒരു പരന്ന ടൈപ്പ്, ഒരു പട്ട പോലെയാണ് കിരീടം വെച്ചിരിക്കുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്വർണത്തിൻ്റെ നിറത്തിലാണ് അത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ചിരിച്ചുകൊണ്ട് കൈകളിലും ഇതുപോലെ പട്ട വെച്ചിട്ടുണ്ട്. പുറകിലെ ആ പ്രഭാവലയം പോലെ പട്ടുടയാട കൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, വൃത്താകൃതിയിൽ. അങ്ങനെ നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അയ്യപ്പനെ കണ്ടു തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണ വഴിയിലൂടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെയും കൂടി തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ബാക്കി പ്രദക്ഷിണം വെച്ചുകൊണ്ട് തിരികെ കൊടിമരത്തിന് ചുവട്ടിലെത്തിയത്. ഒന്നുകൂടി ഒന്ന് നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഭഗവതിക്കെട്ടിലൂടെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയത്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു പ്രത്യേക അറിയിപ്പും കൂടെ പറയാനുണ്ട് കേട്ടോ. ജൂൺ മാസം ഇരുപത് വെള്ളിയാഴ്ച മുതൽ ഇരുപത്തിയാറ് വ്യാഴാഴ്ച വരെ ഉദയാസ്തമന പൂജകളൊന്നും ഉണ്ടായിരിക്കില്ല. കാരണം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെ ക്ഷേത്രത്തിലെ ഉപദേവതകൾക്ക് കലശച്ചടങ്ങുകൾ നടക്കുകയാണ്. ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും നാലമ്പലത്തിനകത്തുള്ള ഗണപതിക്കുമാണ് കലശച്ചടങ്ങുകൾ നടത്തുന്നത്. അപ്പോൾ ഇരുപത്തി ആറാം തീയതി ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ജൂൺ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച മുതലാണ് ഇനി ഉദയാസ്തമന പൂജകൾ പുനരാരംഭിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒരു അറിയിപ്പാണ് കേട്ടോ. പല തസ്തികകളിലേക്കായിട്ട് ഒരുപാട് പേര് ഓൾറെഡി പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൽ എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷാ തീയതിയും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് ഒന്നേ മുപ്പതിനും മൂന്നേകാലിനും ഇടയ്ക്കാണ് പരീക്ഷ നടത്തുന്നത്. കേരളത്തിലെ തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിലെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിലായിട്ടാണ് പരീക്ഷ നടത്തുന്നത്. അപ്പോൾ അതിനുള്ള ഹാൾ ടിക്കറ്റ് ജൂൺ മാസം ഇരുപത്തി എട്ടാം തീയതി മുതൽ ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലൂടെ ലഭ്യമാകുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് സിന്ധു എന്നൊരു ചേച്ചിയാണ് നമ്മളോടൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. സിന്ധു ചേച്ചി ന്യൂസിലാൻഡിൽ നിന്നാണ്. നമ്മുടെ ഒരു പുതിയ സബ്സ്ക്രൈബറാണ് കേട്ടോ. ഈ ഇടയ്ക്കാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ലൈവിൽ കേട്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ചേച്ചി ചോദിക്കുന്നത്. ചുറ്റമ്പലത്തിലെ പടിഞ്ഞാറ് ഭാഗത്ത് തൊഴുത് കഴിഞ്ഞിട്ട് അങ്ങനെ ശങ്കരാചാര്യർ വന്ന മാർഗം കൂടി തൊഴുതിട്ടാണ് പ്രദക്ഷിണം വെച്ചതെന്ന് പറഞ്ഞു കേട്ടു ഉത്തരേ വിഷ്ണു. അപ്പോൾ അത് ആ ഭാഗം ചേച്ചി കണ്ടിട്ടില്ല. സാധാരണ ഗുരുവായൂരിൽ വരുന്ന സമയത്ത് ഭഗവാനെ തൊഴുതുകൊണ്ട് അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് തിരിച്ചു പോകാറാണ് പതിവ്. അപ്പോൾ ഈ സ്ഥലം ശങ്കരാചാര്യർ വന്ന മാർഗം എവിടെയാണ്, എവിടെ നോക്കിയാണ് തൊഴേണ്ടതെന്നാണ് കേട്ടോ ചേച്ചി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതേപ്പറ്റി പറയാം. ശങ്കരാചാര്യർക്ക് ആകാശഗമനം സിദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് ഗുരുവായൂരപ്പൻ്റെ ശീവേലി എഴുന്നള്ളത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അത് അറിഞ്ഞുകൊണ്ട് ശങ്കരാചാര്യരെ ക്ഷേത്രത്തിൻ്റെ ആ ചുറ്റമ്പലത്തിനകത്തുള്ള വടക്ക് പടിഞ്ഞാറേ മൂലയിൽ കൂടെ ആ മുകളിലൂടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെ ആ ഒരു സ്മരണാർത്ഥമാണ് ആ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ, അന്ന് മേൽക്കൂരയൊന്നുമില്ലല്ലോ, ഇന്നിപ്പോൾ മേൽക്കൂരയുണ്ട്. അതിന് മുകളിലായിട്ട് സമചതുരാകൃതിയിലുള്ള ഒരു ദ്വാരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ നേരെ ചുവട്ടിലെ ആ പ്രദക്ഷിണ വഴിയിലും ഈ സമചതുരത്തിലുള്ള ഒരു അടയാളം കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിലൂടെയാണ് ശങ്കരാചാര്യര് വന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ശീവേലിയുടെ സമയത്ത് ഈ ഭാഗത്ത് വെച്ചിട്ട് ഭഗവാൻ ശങ്കരാചാര്യർക്ക് ദർശനം കൊടുത്തുവെന്നും തുടർന്ന് നാൽപ്പത്തൊന്ന് ദിവസം ഗുരുവായൂരിലെ ഭജനമിരിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ശങ്കരാചാര്യരുടെ സ്മരണാർത്ഥമാണ് ശീവേലിയുടെ അവസാനത്തെ ആ എഴുന്നള്ളിപ്പ് അവസ അവസാന പ്രദക്ഷിണം വരുന്ന സമയത്ത് ഈ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ താളമേളങ്ങളൊക്കെ ഒരു നിമിഷത്തേക്ക് നിശബ്ദമാകാറുണ്ട്. അങ്ങനെ ഈ നാൽപ്പത്തൊന്ന് ദിവസം ഭജനമിരിക്കുന്ന സമയത്താണ് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഗോവിന്ദാഷ്ടകം എന്നുള്ള കൃതി ശങ്കരാചാര്യരെ എഴുതുന്നത് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഗുരുവായൂരിലുള്ള പൂജാക്രമങ്ങൾക്കൊക്കെ ഒരു ചിട്ടവട്ടം ഉണ്ടാക്കി നൽകിയത് ശങ്കരാചാര്യരാണ് കേട്ടോ. പിന്നീട് ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയതും ശ്രീ ശങ്കരനാണെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ കാലഘട്ടത്തിലെ ഗുരുവായൂർ ക്ഷേത്രത്തിന് കാഞ്ചി കാമകോടി പീഠത്തിലുള്ള ശങ്കരാചാര്യരുടെ പരമ്പരയായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഒരിക്കൽ പണ്ട് കാലത്ത് ക്ഷേത്രം അഗ്നിക്കിരയായ സമയത്ത് പുനർനിർമ്മാണത്തിന് ശിലയിട്ടത് കാഞ്ചി ശങ്കരാചാര്യരായിട്ടുണ്ടായിരുന്നുള്ള സ്വാമി ജയേന്ദ്ര സരസ്വതിയാണ്. പിന്നീട് വേദപഠനങ്ങൾക്കായിട്ട് വടക്കേ നടയിലെ വേദപാഠശാല നിർമ്മിച്ചു നൽകിയതും കാഞ്ചി മഠമാണ് കേട്ടോ. അടുത്തതായിട്ട് മിനി എന്നൊരു ഭക്തയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പന് ഏതൊക്കെ അഭിഷേകങ്ങളാണ് ഉള്ളതെന്നാണ് കേട്ടോ മിനി ചേച്ചി ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അഭിഷേകങ്ങൾ നിർമ്മാല്യ ദർശനത്തിന് ശേഷമാണ് തുടങ്ങുന്നത്. ആദ്യമായിട്ട് എണ്ണാഭിഷേകമുണ്ട്. അത് കഴിഞ്ഞ് വാകച്ചാർത്തൊക്കെ കഴിഞ്ഞാൽ പാലഭിഷേകവും നവകാഭിഷേകവും സപ്തശുദ്ധി അഭിഷേകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലെ എണ്ണാഭിഷേകത്തിൻ്റെ പ്രസാദമായിട്ടുള്ള ആടിയ എണ്ണ നമുക്ക് ഭക്തർക്ക് ചീട്ടാക്കി വാങ്ങാനായിട്ട് സാധിക്കും. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന് നൂറ്റി അറുപത് രൂപയാണ് തുക വരുന്നത്. അതേപോലെ പാലഭിഷേകത്തിന് ഒരു ദിവസത്തേക്ക് മുപ്പത് രൂപയും സപ്തശുദ്ധി അഭിഷേകത്തിന് നാനൂറ് രൂപയാണ് കേട്ടോ തുകയായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഷീട്ടാക്കാനായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ വിഷ്ണുവിനെ വാട്സപ്പ് മുഖേന കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വിഷ്ണുവിൻ്റെ WhatsApp number nine eight four six nine three seven nine three nine ആണ്. അടുത്തതായിട്ട് രേവതി എന്നൊരു ഭക്തയാണ് ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. എനിക്ക് വാട്സപ്പിലൂടെ പേഴ്സണലായിട്ടുള്ള ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. രേവതിയുടെ അരങ്ങേറ്റം കഴിഞ്ഞ മാസം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അരങ്ങേറ്റത്തിൻ്റെ സമയത്ത് ഇത്രയും അധികം പേരിങ്ങനെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ വന്നിട്ട് കണ്ടിട്ടുണ്ടായിരിക്കുമോ എൻ്റെ അരങ്ങേറ്റം, അങ്ങനെ ആ ഒരു ചിന്ത ഉണ്ടായിരുന്നു അത്ര. അപ്പോൾ ആ ഒരു സംശയം ചേച്ചിയുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. ശരിക്കും അതിൻ്റെ ഉത്തരം എങ്ങനെയാണ് പറയേണ്ടതെന്ന് വെച്ചാൽ, ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ചുറ്റമ്പലത്തിനകത്ത് നിന്നാൽ കാണാനായിട്ട് സാധിക്കുന്ന ആ ഒരു രീതിയിലാണ്. ഇപ്പോൾ നെയ്വിളക്ക് ദർശനത്തിൻ്റെ ക്യൂ അവസാനിക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു കൽത്തൂണുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു കാളിയമർദ്ദനത്തിൻ്റെ ചിത്രമൊക്കെ കൊത്തിവെച്ച രീതിയിൽ അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ സ്റ്റേജിലെ പരിപാടികൾ അവതരിപ്പിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഉണ്ണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, എല്ലാ ഭാഗത്തും ഇങ്ങനെ ഓടി നടന്ന് എല്ലാവരെയും കണ്ടിട്ടാണ് തിരികെ ശ്രീലകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഉണ്ണിയും ഈ ഭാഗത്ത് വന്ന് നിന്നിട്ട് തീർച്ചയായിട്ടും രേവതിയുടെ അരങ്ങേറ്റം കണ്ടിട്ടുണ്ടാവും എന്ന് തന്നെ കൂട്ടിക്കോളൂ, സന്തോഷമായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം അഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദത്തിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ തുടർന്നും നാമജപം മുന്നോട്ട് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.